എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കട്ടെ. ഇന്നൊരു പുതിയ വീഡിയോ ഞാൻ നിങ്ങൾക്കൊപ്പമാണ് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ നമ്മുടെ ജീവിതത്തെ നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ വരുത്താനായിട്ട് നമ്മൾ ശ്രമിക്കാറുണ്ടല്ലേ. അപ്പം ഇന്ന് നമ്മുടെ ഒരു വിജയം എങ്ങനെ മുന്നേ നേടിയെടുക്കാം, നമ്മുടെ പഠനം നമുക്ക് എങ്ങനെ പൂർണ്ണതയിലെത്തിക്കാം, അതുപോലെ എനിക്കൊരു പുതിയ സംരംഭം തുടങ്ങണം, അതിന് ഞങ്ങൾ എന്ത് ചെയ്യാം എന്നതിനെക്കുറിച്ചുള്ള കുട്ടി കുട്ടി ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതായത് നമ്മുടെ സക്സസ് ആഗ്രഹിക്കുന്നവർക്കാണെങ്കിൽ അതിനെക്കുറിച്ച് എന്ത് ചെയ്യാം, നമ്മൾ ആ മേഖലയുമായി വിജയിച്ചവരുടെ ഓരോ തോട്ടുമൊന്ന് പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. അവർ ഓരോ വീഴ്ചയിൽ നിന്നും ഒരു വീണ്ടും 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 പരിശ്രമിച്ച് എഴുന്നേറ്റ് വിജയം കണ്ടവരാണ്. അല്ലാതെ ഒറ്റയടിക്ക് പെട്ടെന്ന് ഗോൾ ചെയ്യാമെന്ന് വിചാരിച്ചുകൊണ്ട് ഒരു പ്രവർത്തനം മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ പരിശ്രമത്തിലൂടെ മാത്രമാണ് നമ്മളെന്താണ് നമ്മുടെ ജീവിത വിജയം കൈവരിക്കുന്നതെന്നും ആദ്യമേ ഓർക്കുക. ഇപ്പോൾ success is a journey, not a destination. Stay motivated, stay focused and keep pushing forward. അതായത് നമ്മുടെ ഓരോ കാര്യങ്ങളും നമ്മുടെ ആഗ്രഹിക്കുന്ന രീതിയിൽ നമ്മൾ മുന്നോട്ട് പോകണമെങ്കിൽ എന്ത് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ട. കാരണം സക്സസ് is A journey എന്ന് പറയുമ്പോൾ ഇതൊരു ജീവിതം എന്ന് പറഞ്ഞത് ഒരു സഞ്ചാരം എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് നമ്മുടെ സക്സസ്സും. അതും ഇങ്ങനെ തന്നെയാണ്, നമ്മുടെ ജീവിതത്തോടൊപ്പം തന്നെയാണ് നമ്മുടെ സക്സസ്സും അങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മളിതിൽ വീഴ്ചകളും താഴ്ചകളും ഒക്കെ വരുന്നുണ്ടാവും. അപ്പം അതുപോലെ തന്നെയാണ് ഇവിടെയും. ഇപ്പം ഈ ജേർണിയിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ അത് ഒരിക്കലും എവിടെയാണോ നമ്മൾ ചെന്ന് ചേരേണ്ടത് ആ ലക്ഷ്യം എത്താതെ നിർത്താൻ പാടില്ല എന്ന് നമ്മൾ പ്രത്യേകം നമ്മുടെ മനസ്സിനോട് എന്ത് ചെയ്യണം, പറഞ്ഞു ഉറപ്പിച്ച് വച്ചിരിക്കണം. അപ്പം നിർത്തിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ ആ വിജയം നമുക്ക് എന്താണ് ഒരിക്കലും കാണാനായിട്ട് പറ്റില്ല. അപ്പം നമ്മളിതുപോലെ നമ്മൾ യാത്ര പോയി കഴിഞ്ഞാൽ ആ യാത്രയിൽ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ പോകുന്ന യാത്ര എവിടെയാണോ അവസാനിക്കേണ്ടത് അവസാനം ആ ചെന്ന് ആ പിന്നെ ചേരേണ്ട സ്ഥലത്ത് നമ്മൾ ചെന്ന് നിൽക്കും. നമ്മൾ ആ ലക്ഷ്യസ്ഥാനത്ത് നമ്മൾ ഫോക്കസ് ചെയ്തായിരിക്കും പോകുന്നത്. അതേപോലെ തന്നെയാണ് നമ്മുടെ സക്സസ്സും മുന്നിൽ കാണേണ്ടത്. അപ്പോൾ ഒന്നാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ ബിലീവ് ഇൻ your self. അപ്പം നിങ്ങൾ ആദ്യം എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ അവനവനെ തന്നെ അവനവൻ്റെ കഴിവുകളെ നിങ്ങൾ വിശ്വസിക്കണം എന്നതാണ് ആദ്യത്തെ പോയിന്റ്. എനിക്കിത് കഴിയും, എനിക്കിത് കഴിഞ്ഞേ പറ്റുള്ളൂ, എൻ്റെ മനസ്സിന് ഇതിനെ കൊണ്ട് പറ്റുമെന്ന് എന്ത് ചെയ്യണം, പൂർണ്ണമായി ബോധ്യമാക്കി കൊടുക്കാനായിട്ട് നിങ്ങൾ പരിശ്രമിക്കുക. നിങ്ങളുടെ മനസ്സിനോട് നിങ്ങൾ തന്നെ പറയണം, എനിക്കിത് പറ്റും, എനിക്കിത് കഴിയും, ഇത് കഴിഞ്ഞില്ല എങ്കിൽ അത് ശരിയാവില്ല, എനിക്കിത് നേടിയെടുക്കണം, നീ എന്നോട് കൂടെ നിൽക്കണം. നമ്മുടെ മനസ്സോട് തന്നെ നമ്മൾ ആദ്യമേ പറഞ്ഞ് ബോധ്യപ്പെടുത്തി കഴിഞ്ഞാൽ അവിടെ ഒരു ശക്തിക്കും നമുക്ക് തോൽവിയിലോട്ട് കൊണ്ടെത്തിക്കാനായിട്ട് സാധിക്കും. നമ്മളാ വിജയം തന്നെയായിരിക്കും നമുക്ക് പറ്റുന്നത്. അപ്പോൾ ആദ്യം ആദ്യം നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഒരു സക്സസ്സിലോട്ട് പോകുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് പരിശ്രമിക്കണം. പരിശ്രമിച്ചാൽ മാത്രമേ നമ്മൾ എന്ത് ചെയ്യുള്ളൂ, നമ്മുടെ ആ ലക്ഷ്യസ്ഥാനം എത്താനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ തന്നെ നിങ്ങളുടെ മനസ്സിനെ ആദ്യമേ തന്നെ വിശ്വസിപ്പിക്കുക എന്നതാണ് പ്രധാന കാര്യം. അതായത് എനിക്ക് വിജയിക്കാനായിട്ട് സാധിക്കും, എൻ്റെ കഴിവുകൾ എനിക്ക് പൂർണ്ണമായി വിശ്വാസം ഉണ്ട് എന്ന് നിങ്ങൾ പൂർണ്ണമായിട്ട് ഉറപ്പിക്കണം. രണ്ടാമത്തെ പോയിന്റ് തന്നെ സെറ്റ് ബിഗ് ഗോൾസ്. നമ്മുടെ അംബീഷൻസിനെ ടാർഗറ്റ് ചെയ്ത് വേണം നമ്മളെന്താണ് നമ്മുടെ ഫസ്റ്റ് ഓരോ സ്റ്റെപ്പും മുന്നോട്ട് വയ്ക്കാൻ. നമ്മുടെ ലക്ഷ്യം ഏതാണോ അതിനെ മാത്രം ഫോക്കസ് ചെയ്തായിരിക്കണം നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. അതാണ് എന്താണ് സെൽഫ് ബിഗ് ഗോൾസ്. നമ്മുടെ ആ ലക്ഷ്യം നമ്മുടെ ഏതാണ്, നമ്മൾ പഠനമാണെങ്കിലോ അല്ലെങ്കിൽ നമ്മൾ ഇനി ഒരു സംരംഭം തുടങ്ങുമോ അല്ലെങ്കിൽ നമ്മൾ മറ്റ് ബിസിനസ് ഏത് രീതിയിലാണോ ഒരാൾ ഫോക്കസ് ചെയ്യുന്നത് അതിൻ്റെ ലക്ഷ്യം അതിൻ്റെ പൂർണ്ണതയ്ക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യണം, സ്വയം പരിശ്രമിക്കുക വേണം. നമ്മുടെ ലക്ഷ്യം തന്നെ നമ്മളെപ്പോഴും ടാർഗറ്റ് ചെയ്യണം. അതുപോലെ മൂന്നാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ ഹാർഡ് വർക്ക് ബീറ്റ്സ് ടാലൻറ്റ്. നമ്മൾ വളരെയധികം പരിശ്രമിക്കണം നമ്മുടെ ലക്ഷ്യസ്ഥാനത്തിലെത്താൻ. മടി എന്ന മുഖാവരണത്തിൻ്റെ ആദ്യമേ നമ്മളത് ചവിട്ടി കൂട്ടി ദൂരെ കളയണം. മടി അങ്ങ് കളഞ്ഞില്ല എങ്കിൽ നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്താൻ നമുക്ക് പറ്റില്ല. അതായത് നമ്മുടെ ഇന്ന് കുറച്ച് കഴിയട്ടെ, ഞാൻ ഇത്തിരി ഒന്ന് ഉറങ്ങട്ടെ, ഉറങ്ങി എഴുന്നേറ്റ് പോവാം, ഞാൻ തന്നെയല്ലോ അത് ചെയ്യുന്നത് എന്ന് വിചാരിച്ച് നിങ്ങളതിനെ ഒരു വിലയും കൊടുക്കാണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ വിജയം എന്താകും, തോൽവിയിലോട്ട് തന്നെ പോകും. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, ആദ്യമേ നിങ്ങളുടെ ടാർഗറ്റ് നിങ്ങൾ തന്നെ എന്ത് ചെയ്യണം, ഫോക്കസ് ചെയ്ത് നിങ്ങൾ തന്നെ നിങ്ങളുടെ ടാലൻറ്റിനെ പരിശ്രമത്തിലൂടെ മുന്നോട്ട് കൊണ്ടു ചെന്ന് നിങ്ങളുടെ ലക്ഷ്യസ്ഥാനത്ത് എത്താനായിട്ട് ശ്രമിക്കേണ്ടത് അത്യാവശ്യം. നമ്മുടെ ലക്ഷ്യസ്ഥാനം മാത്രമാണ് ഫോക്കസ് ചെയ്യേണ്ടത്. ഹാർഡ് വർക്ക് ബീറ്റ്സ് ടാലൻറ്റ്. നിങ്ങളുടെ ലക്ഷ്യത്തിനെത്താനായിട്ട് നിങ്ങൾ തന്നെ നിങ്ങളുടെ ടാലൻറ്റുകളെ പരിശ്രമത്തിലൂടെ മുന്നോട്ട് കൊണ്ടുവരും. അത് നാലാമത്തെ പോയിന്റ് ലേൺ ഫ്രം ഫെയിലർ. അതായത് നമ്മളൊരു വിജ പരാജയം സംഭവിച്ചു എന്ന് നമുക്കല്ല, നമ്മൾ മറ്റുള്ളൊരു ഫെയിലറായ പല വ്യക്തികളുടെയും കാര്യങ്ങളെല്ലാം നമുക്ക് മനസ്സിലാക്കിയിട്ടുണ്ട്. ഒരു സക്സസ് വരുമ്പോൾ നമ്മളിപ്പോൾ നമ്മുടെ ചുറ്റുമുള്ള ചിലപ്പോൾ പഠനത്തിൽ മികവിട്ട ഓരോ വ്യക്തികളെ നിങ്ങൾക്ക് കാണാൻ നിങ്ങളുടെ ഫ്രണ്ട്സിലുണ്ടായിരിക്കും. അപ്പോൾ അവർ പറയും, ഞാൻ തോറ്റുപോയി ഇന്ന ഇന്ന കാരണത്തിലാണ്, ഇന്ന ഇന്ന എനിക്ക് തെറ്റുകൾ വന്നിട്ടുണ്ടെന്ന് ചില വ്യക്തികളൊക്കെ ഇങ്ങനെ പറഞ്ഞ് നിങ്ങളുടെ സമയത്തൊക്കെ പറയുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മനസ്സിലെപ്പോഴും ഉണ്ടായിരിക്കാം. അപ്പം അങ്ങനെ ഒരു തെറ്റ് വരുത്താതെ തന്നെ എന്ത് ചെയ്യണം, നിങ്ങൾ ആ വിജയം കണ്ടെത്താനായിട്ട് പരിശ്രമിക്കുക. നിങ്ങളുടെ മിസ്റ്റേക്സ് ഒന്നും വരാതെ ശ്രദ്ധിക്കണം. അതിന് ഓരോ ഓരോ നിങ്ങളുടെ മുമ്പിൽ വന്നേക്കുന്ന ഓരോ വിഷയത്തിനെ നിങ്ങൾ പഠന വിധേയമാക്കി ഞങ്ങൾ എന്ത് ചെയ്യണം? തോൽവിയിൽ നിന്നും വിജയം കണ്ടെത്താനാവും എന്നുള്ള അറിവോടുകൂടി നിങ്ങൾ എന്ത് ചെയ്യണം? ഒന്ന് തോറ്റുപോയി എന്ന് വിചാരിച്ച് അവിടെ കളയാതെ വീണ്ടും വിജയത്തിലായിട്ട് എത്താനായിട്ട് വളരെയധികം ശ്രമിക്കണം. അടുത്ത അഞ്ചാമത്തെ കാര്യം സ്റ്റേ ഫോക്കസ്ഡ്. നമ്മുടെ കണ്ണും കാതും മനസ്സും എപ്പോഴും എന്തായിരിക്കും? നമ്മുടെ ലക്ഷ്യസ്ഥാനം മാത്രം ഫോക്കസ് ചെയ്യുക. ആ ഫോക്കസിലോട്ട് ചെയ്ത് മാത്രമേ നമ്മൾ മുന്നോട്ട് പോകൂ. നമ്മളെപ്പം നമ്മൾ തുടങ്ങിയാൽ നമ്മുടെ ലക്ഷ്യസ്ഥാനം എന്താണ്? നമ്മുടെ എവിടെയാണോ നമ്മൾ എത്തേണ്ടത് ആ എത്തുന്ന സ്ഥാനത്ത് തന്നെ നമ്മൾ പകുതിയിലെത്തി, കുറേ എത്തി, നമുക്കൊരെത്തുപോരും ഒക്കെ ഒന്ന് പിടിച്ച് നിൽക്കാണ്ടായി, ഇനി അത് എന്നെ കൊണ്ട് പറ്റുമെന്ന് വിചാരിച്ച് നമ്മൾ അത് സ്ലോ ആക്കാതെ വീണ്ടും കഠിന പരിശ്രമം തന്നെ ചെയ്തുകൊണ്ടേ മുന്നോട്ട് പോവുക. എന്നാലേ ആ ലക്ഷ്യസ്ഥാനത്ത് നമുക്ക് എത്താനായിട്ട് പറ്റുള്ളൂ. ആറാമത്തെ പോയിന്റ് എന്നാൽ surround yourself with positivity positivity. അപ്പം പോസിറ്റിവിറ്റിയായി മാത്രം കാര്യം ചിന്തിക്കുക. ആത്മവിശ്വാസം വിജയത്തിന് മാറ്റുകൂട്ടുമെന്ന് ഓർക്കുക. നമ്മളെല്ലാ കാര്യം പോസിറ്റീവായിട്ട് മാത്രം ചിന്തിക്കുക. നമ്മുടെ കാര്യങ്ങൾ ഇപ്പം നെഗറ്റീവായിട്ട് പല കൂട്ടുകാരും ആൾക്കാരും പറ, നീ അല്ലേ അത് ചെയ്തത്, അപ്പോൾ എന്തോ എനിക്കത്ര വിശ്വാസം പോരാ, നിന്നെക്കൊണ്ടത് പറ്റില്ല എന്ന് നിങ്ങളോട് പറഞ്ഞ് നിങ്ങളുടെ മനസ്സിനെ തളർത്തുന്ന ആൾക്കാരുണ്ടാവും. ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ ഫാമിലിയിലുള്ളവർ തന്നെ നിങ്ങളോട് പറയും. ചിലപ്പോൾ മാതാപിതാക്കളായിരിക്കും, നിങ്ങളുടെ സഹോദരങ്ങളായിരിക്കും, ആ കൊള്ളാം, നീയാണോ ഇത് ചെയ്യുന്നത്, നിന്നെക്കൊണ്ടതും പറ്റില്ല, നമ്മൾ എത്ര കണ്ടിരിക്കുന്നു, ഇത് നിന്നെക്കൊണ്ട് പറ്റില്ല എന്ന് മനസ്സിന് നിങ്ങളെ തളർത്തുന്ന തരത്തിലുള്ള വർത്തമാനം വന്നാൽ എന്ത് ചെയ്യണം? അത് നിങ്ങളങ്ങ് അവോയ്ഡ് ചെയ്യുക. ആ നെഗറ്റീവിനെ നിങ്ങൾ പോസിറ്റീവാക്കാനായിട്ട് ശ്രമിക്കുകയാണ് വേണ്ടത്. അപ്പോൾ എന്താണ്, അവിടെ തളർന്നു കുത്തി പോകാതെ നിങ്ങളുടെ ആത്മവിശ്വാസത്തെ നിങ്ങൾ തന്നെയാണ് മോട്ടിവേറ്റ് ചെയ്ത് നിങ്ങൾ തന്നെ ആത്മവിശ്വാസത്തിലോട്ട് പൂർണ്ണമായിട്ട് റിക്കവർ ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ ഫോക്കസ് എന്ന് പറഞ്ഞാൽ എവിടെയാണ്? നിങ്ങളുടെ ലക്ഷ്യസ്ഥാനത്തിലെത്തുക എന്നത് മാത്രം, വിജയം മാത്രം നിങ്ങളുടെ മുമ്പിൽ നിങ്ങൾ സ്ഥിരമായിട്ട് വയ്ക്കും. ഇനി ഏഴാമത്തെ എന്ന് പറഞ്ഞാൽ take care of yourself. നിങ്ങളെപ്പോഴും മെൻ്റലിയും ഫിസിക്കലായി നിങ്ങളെപ്പോഴും എന്ത് ചെയ്യണം? ഹെൽത്തി ഉള്ളവരായി ഇരിക്കും. ടെൻഷനൊന്നും അടിക്കണ്ട. ഇപ്പോൾ നിങ്ങളെ ഇതൊക്കെ നിങ്ങളുടെ കുറിച്ച് ആൾക്കാർ നിങ്ങളെ നെഗറ്റീവായിട്ട് പറയുമ്പോൾ നിങ്ങൾ ഒരുപാട് വിഷമിച്ച് നിങ്ങളിപ്പോൾ ഇനിയും അയ്യോ എന്നെക്കൊണ്ട് പറ്റില്ല എന്ന് തളർന്നു പോയി എന്ത് ചെയ്യും? അത് നിങ്ങളുടെ ആരോഗ്യത്തെയും നിങ്ങളുടെ ആ ചെയ്യാൻ പോകുന്ന ആ ഒരു ലക്ഷ്യസ്ഥാനത്തെ തന്നെ എന്ത് ചെയ്യും? തളർത്തി പിന്നോട്ട് പോകാനായിട്ട് സഹാ അതുകൊണ്ട് തന്നെ ഒരിക്കലും നിങ്ങൾ അങ്ങനെ ചിന്തിക്കരുത്. നിങ്ങളുടെ ആരോഗ്യവും എപ്പോഴും എന്ത് ചെയ്യും? പൂർണ്ണമായിട്ടും ഹാപ്പിയായി തന്നെ ഇരിക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ആരോഗ്യം ഒരിക്കലും മോശമാകാൻ നിങ്ങൾ അനുവദിക്കരുത്. ഏത് നെഗറ്റീവിനെ നിങ്ങൾ പോസിറ്റീവ് ആക്കാനുള്ള മൈൻഡ് നിങ്ങൾ സ്വയം ആർജിച്ച് എടുക്കുക. അപ്പോൾ എല്ലാം നമ്മൾ പഠനമായാലും നമ്മുടെ ഒരു ഒരു നിങ്ങളൊരു ജോലി, ഒരു സംരംഭം എന്ത് തന്നെ ആയാലും അതിന് നെഗറ്റീവുകളുണ്ടാവും, അതിൽ പോസിറ്റീവ് ഉണ്ടാകും. ഒരു നെഗറ്റീവ്, നൂറ് നെഗറ്റീവ് ഉണ്ടെങ്കിൽ അതിനകത്ത് ഒരു പോസിറ്റീവായിരിക്കും ഒരു പക്ഷേ നിങ്ങളുടെ. അപ്പോൾ ആ നെഗറ്റീവിനെ നിങ്ങൾ പോസിറ്റീവായിട്ട് ശ്രദ്ധിക്കുക. ഒരിക്കലും നിങ്ങളുടെ മെൻ്റൽ ഹെൽത്ത് എന്താണ് മോശമാകാനായിട്ട് നിങ്ങൾ സമ്മതിക്കരുത്. അപ്പോൾ നിങ്ങളെപ്പോഴും മെൻ്റലിയും ഫിസിക്കലും നിങ്ങളെപ്പോഴും ഫിറ്റായിരിക്കണം. എന്ത് വന്നാലും ഞാനിതിന്ന് പിന്മാറില്ലെന്ന ലക്ഷ്യം നിങ്ങളുടെ മനസ്സിൽ ഉണ്ടായിരിക്കണം. അതുപോലെ എട്ട്, സെലിബ്രേറ്റ് സ്മാൾ വിങ്സ്. അതായത് നിങ്ങൾ ചെറിയ ചെറിയ വിഷയങ്ങൾ, ചെറിയ ചെറിയ പിന്നെ വിജയത്തോട് വരുമ്പോൾ നിങ്ങളത് സെലിബ്രേറ്റ് ചെയ്യും. നിങ്ങൾ കൂടുതലത് കുറിച്ച് നിങ്ങൾക്കത് മനസ്സിലാവും. പിന്നെ കുറച്ച് കുറച്ച് കുറച്ചായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇപ്പോൾ ആദ്യ ആദ്യത്തെ സ്റ്റെപ്പ് നിന്ന് രണ്ടാം സ്റ്റെപ്പ് നിന്ന് മൂന്നാമത്തെ സ്റ്റെപ്പ്, അങ്ങനെ ഓരോ സ്റ്റെപ്പുകൾ നിങ്ങൾ കയറി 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 നിങ്ങളുടെ എവിടെയാണ് ആ ലക്ഷ്യസ്ഥാനം എവിടെയാണ് അവിടെ അവിടെ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും, ആ എനിക്ക് എൻ്റെ ലക്ഷ്യസ്ഥാനം എത്തി, ഇനി എനിക്കിവിടെ ഒന്നും ചെയ്യാനില്ല, അയ്യോ ഇനി ഞാൻ കുറച്ച് വിശ്രമിക്കാം എന്ന് പറഞ്ഞ് നിങ്ങൾ അവിടെ വിശ്രമിച്ച് തുടങ്ങിയാൽ നിങ്ങളുടെ വിജയം എവിടെ പോവും? വീണ്ടും ആ ഒന്നാം പടിയിലോട്ട് പോവും. നമ്മളാ എം പാമ്പും കോണിയും കളിക്കുന്ന കണ്ടിട്ടുണ്ടോ? അപ്പം അതിലെന്താണ്, നമ്മുടെ ആ പാമ്പ് ഇപ്പം ഇല്ല തൊണ്ണൂറ്റൊമ്പതിലോട്ട് ചെന്ന് കയറുമ്പോഴായിരിക്കും വീണ്ടും എന്ത് നമ്മൾ ഒന്നിലോട്ടാണ് പോകുന്നത്. പാമ്പ് വീഴും അതേ അവസ്ഥയിലാട്ടും. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരിക്കലും നമ്മുടെ ലക്ഷ്യസ്ഥാനം നമ്മളവിടെ കയറി എന്ന് പറഞ്ഞ് അതിനെ അവോയ്ഡ് ചെയ്യാതെ വീണ്ടും നമ്മൾ പരിശ്രമിച്ചു കൊണ്ടേയിരിക്കണം. ആ ഒന്നാം സ്ഥാനം നമ്മൾ ഒരിക്കലും മറ്റുള്ളവർക്ക് വിട്ടുകൊടുക്കാതെ അതിനെ നമ്മൾ എപ്പോഴും കെയർ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കാം. ഇത്രയും ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്താൽ തന്നെ നമുക്കത് എന്ത് ചെയ്യും, നല്ല സക്സസ് ആയിട്ട് ഒരു കാര്യം പൂർത്തീകരിക്കാനായിട്ട് പറ്റും. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഓരോ ചിന്തകളുണ്ട്. ഒരാൾ നിങ്ങളൊരു വ്യക്തിയോട് ഞാൻ ഇന്നതുപോലെ ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഞാനൊരു കോഴ്സ് പഠിക്കാൻ പോകുന്നു എന്ന് ആഗ്രഹിക്കുമ്പോൾ അവർ നിങ്ങളോട് ഒരുപാട് സജഷൻസ് പറയും. അവരോട് നിങ്ങളോട് എന്താണ് ഒരുപാട് കാര്യങ്ങൾ പറയും. ഒരു ഇന്ന ചെയ്താൽ അത് കൊള്ളായിരിക്കും, ആ പിന്നെ കോഴ്സ് എടുത്താൽ കൊള്ളായിരിക്കും, അത് നിൻ്റെ ലൈഫിന് വളരെ ബെറ്ററായിരിക്കും എന്നൊക്കെ പറഞ്ഞ് നിങ്ങളോട് പലതരത്തിലുള്ള ഐഡിയാസ് പറയും. കാരണം ആ പറയുന്ന വ്യക്തിക്ക് എന്താണോ പറ്റുന്നത് ആ ഐഡിയ ആയിരിക്കും നിങ്ങളോട് പറയുന്നത്. അത് ആദ്യമേ നിങ്ങൾ ഓർക്കുക. അപ്പോൾ പലതും പറ്റുമെന്ന് അവർ പറയുന്ന ഐഡിയ അല്ല നിങ്ങൾ ചെയ്യാനുള്ളത്. നിങ്ങൾക്കെന്ത് പറ്റും, നിങ്ങളെക്കൊണ്ട് എങ്ങനെ സാധിക്കും എന്നത് മാത്രമായിരിക്കണം നിങ്ങളുടെ ചോയ്സ്. അതായത് മറ്റുള്ളവരെ കൊണ്ട് പറ്റുന്നത് എനിക്ക് പറ്റും. ഇപ്പം എനിക്കിപ്പം പടം വരയ്ക്കാനാണ് ഇഷ്ടമെന്ന് പറയുമ്പോൾ മറ്റൊരാൾ എന്നോടത്ത് പറയും, ആ പടയ്ക്കും വരയ്ക്കേണ്ട, നീ അങ്ങനെ അത് പെയിൻറ്റ് ചെയ്താൽ മതി എന്ന് പറഞ്ഞാൽ അതെങ്ങനെ ശരിയാവും? എൻ്റെ ഇഷ്ടം എന്താണ്, എൻ്റെ ടാലൻറ്റ് എന്താണ്, പടം വരയ്ക്കുകയാണ്. അപ്പോൾ ആ പടം വരയ്ക്കുക എന്ന് വെച്ചപ്പം പെൻസിൽ സ്കെച്ചാണ് എനിക്ക് പറ്റുന്നത്. അതിലെനിക്കിങ്ങനെ കളർ ചെയ്താൽ അത് പിന്നെ കുളമാവുമെന്ന് എനിക്കറിയാം. അപ്പം അങ്ങനെയുള്ള സ്ഥലത്ത് അത് ചെയ്താലേ അത് ശരിയാവുമെന്ന് പറഞ്ഞ് മറ്റുള്ളവരുടെ തീരുമാനത്തെ ഞാൻ എൻ്റെ തീരുമാനം മാറ്റുക, അതുമില്ല ഇതുമില്ല എന്നതുപോലെ നിങ്ങൾക്ക് എന്താണ് പറ്റുന്നത്, നിങ്ങളെടുക്കുന്ന കോഴ്സ് നിങ്ങളെ കൊണ്ട് പൂർത്തീകരിക്കാൻ പറ്റുമോ, അതിൽ നിങ്ങൾക്ക് എന്താണ് ഒരു ഇഷ്ടമുണ്ടോ, അത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് നിങ്ങൾ തന്നെയാണ് പൂർണ്ണമായി ചെയ്യാനുള്ളത്. നിങ്ങൾ ചെയ്യുന്ന സംരംഭം എന്തെന്ന്, നിങ്ങളിരിക്കുന്ന കാശ് എന്തോരമാണ്, ഇതിനെക്കുറിച്ചെല്ലാം നിങ്ങൾക്ക് തന്നെ ഒരു ബോധ്യം ഉണ്ടായിരിക്കണം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു മേഖലയായാൽ മാത്രമേ അത് മുന്നോട്ട് പോകാനായിട്ട് പറ്റുള്ളൂ. അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള ചിന്ത നിങ്ങൾക്ക് തന്നെ വന്നു വിടും, എന്നെ കൊണ്ട് പറ്റില്ല, മടുപ്പ് തോന്നും. ആ മടുപ്പ് വരാതിരിക്കാനായിട്ട് എപ്പോഴും നിങ്ങൾക്ക് പറ്റുന്ന നിങ്ങൾക്ക് പറ്റുന്ന എന്താണോ അത് ചെയ്യുക. ഇപ്പം ചില ആൾക്കാർ ഇപ്പം നിങ്ങൾക്ക് പറ്റാത്ത കാര്യം നീ അത് ചെയ്ത് തന്നെ വിജയിക്കണമെന്ന് പറഞ്ഞാൽ അത് ചില ആൾക്കാരെ കൊണ്ട് അത് പറ്റും. പക്ഷെ എന്തെങ്കിലും ഒരു കഴിവ് അവർക്ക് ആ മേഖലയുമായിട്ട് ഉണ്ടായിരിക്കും. അപ്പം അങ്ങനെയുള്ളവർ ചെയ്തോട്ടെ. അപ്പം നിങ്ങൾക്ക് എന്താണോ പറ്റുന്നത്, നിങ്ങളുടെ അഭിരുചി എന്താണോ അതിനനുസരിച്ച് ഓരോ നിമിഷവും നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക. എന്നാൽ മാത്രമേ നമ്മുടെ സക്സസ് നമ്മുടേത് മാത്രമായിട്ട് മുന്നോട്ട് പോകുന്നത്. എൻ്റെ ഒരു തോട്ടകട, എനിക്ക് ഇങ്ങനെ മൾട്ടി ടാലൻറ്റ് പേഴ്സൺ ഒന്നുമല്ല ഞാൻ. എനിക്ക് ഒരു കാര്യം ഒരു ദിവസം എന്താണ് എനിക്കിപ്പോൾ ഒരു കാര്യം ഒന്നിൽ മാത്രമേ എനിക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റുള്ളൂ. എനിക്ക് ഒത്തിരി കാര്യങ്ങൾ ഫോക്കസ് ചെയ്യാനുള്ള കഴിവ്, എനിക്കിപ്പോൾ ഒത്തിരി പടം വരയ്ക്കാൻ അറിയാം, എനിക്ക് ക്രാഫ്റ്റ് ചെയ്യാൻ അറിയാം, എനിക്ക് ടൈലറിങ് അറിയാം, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടെങ്കിലും എനിക്കെന്താണത് എല്ലാം ഒറ്റ നിമിഷം കൊണ്ടോ അല്ലെങ്കിൽ ഒരു ദിവസം കൊണ്ടോ കൊണ്ട് ചെന്ന് മുന്നോട്ട് പോകാനുള്ള കഴിവ് ഇല്ല എന്നതാണ് സത്യം. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ ഓരോരുത്തരും ഓരോ ഇതെല്ലാം ഒറ്റയടിക്ക് ക്രമീകരിച്ച് കൊണ്ടുപോകാൻ കഴിവുള്ളവർ എന്താണ് അതിബുദ്ധിമാന്മാരാണ്. അത് വളരെ നല്ല കാര്യം. അപ്പം നിങ്ങളുടെ ബുദ്ധിക്കനുസരിച്ച് നിങ്ങളുടെ മെൻ്റൽ സ്ട്രെങ്ത് എങ്ങനെയാണോ അതനുസരിച്ച് നിങ്ങളുടെ ഓരോ കാര്യം ക്രിയേറ്റ് ചെയ്യുക. അപ്പം അത്രയും മാത്രമേ അതിൽ വിജയം നേടാനായിട്ട് പറ്റുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. Thank you so much.